Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പി വന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ഡാഡിയെയും അച്ചമ്മയെയും അതുപോലെ തന്നെ അച്ഛനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ചിപ്പി ഇങ്ങനെ നിൽക്കുക. പിന്നെ ബർത്ത്ഡേക്ക് വലിയ ആഘോഷങ്ങൾ നടത്തുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറയുവാണ് ചിപ്പിയെ. അപ്പോൾ പിന്നെ നമ്മളിന്ന് തകർക്കാൻ പോവല്ലേ എന്ന് ചോദിച്ചു മഹേഷ്. രാമ, ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങൾ പറയാനായിട്ട് സ്വപ്നവല്ലി പറയുമ്പോൾ ഞാൻ വിളിച്ചെല്ലാം ഓർഡർ ചെയ്തോളാം എന്ന് പറഞ്ഞു മഹേഷ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഷിയാമയെ വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഷിയാമയോ, അതാരാ ഷിയാമ എന്ന് സ്വപ്നവല്ലി ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ഇഷിതയാണെന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞു. അപ്പോൾ മോള് ഷിയാമയെ സ്ഥിരമായിട്ട് ഇവിടെ കൊണ്ടുവന്നു, അച്ചാച്ചൻ ഓക്കെയാ എന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ നമ്മുടെ സ്വപ്നവല്ലി അങ്ങ് ചെന്നിട്ട് ദേ അച്ചമ്മ ഓക്കെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോള് വന്നേന്നും പറഞ്ഞോണ്ട് മഹേഷ് വേറെ കാര്യമായിട്ട് കൊച്ചുമായിട്ടങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആകാശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആകാശിൻ്റെ അടുത്തേക്ക് രചന ചെല്ലുവാണ്. അപ്പോൾ രചന ഇങ്ങനെ ഓടിപ്പിടിച്ച് ചെല്ലുമ്പോൾ ആകാശ് പോകുമ്പോൾ റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ കയറി ചെല്ലുന്നു, ഫോണിൽ സംസാരിക്കുന്നു. ആകാശ് എന്നും പറഞ്ഞ് രചന വിളിച്ചപ്പോഴേക്കും ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ വിളിക്കാമെന്നും പറഞ്ഞു. ആ ചിപ്പി എവിടെയാ എന്ന് ചോദിച്ചപ്പോൾ അല്ല ആകാശ് എവിടെയാ പോകുന്നതെന്ന് രചന ചോദിച്ചു. ഇപ്പോൾ എവിടെ പോവാ? ടൂറ് പോകുന്ന എങ്ങോട്ടാ? അത് ഒഫീഷ്യൽ ടൂറാണ്, ചെന്നൈക്കാണെന്ന് പറഞ്ഞു ഈ ആകാശ്. ആകാശ് ഇതെന്താ എന്നോട് പറയാതിരുന്നേ എന്ന് രചന അന്നേരം ചോദിക്കുക കേട്ടോ. അതെന്തിനാ ഞാൻ നിന്നോട് പറയുന്നേ, അതിൻ്റെ ആവശ്യം എന്താ? അല്ല എല്ലാം എന്നോട് പറയുമായിരുന്നു, ഞാനല്ലാത്ത ഒരു ഒഫീഷ്യൽ ടൂറും ആകാശിനില്ലായിരുന്നല്ലോ, ഞാനും വരുന്നുണ്ട് ചെന്നൈക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രചന പറയുക. അപ്പോൾ ചിപ്പി ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? ചിപ്പിയെ നോക്കാൻ ഹായുണ്ട്, ഇല്ലെങ്കിൽ ഇഷിതയോട് പറയാം രണ്ട് ദിവസം കൂടി അവിടെ നിർത്താനായിട്ടെന്നും പറഞ്ഞ് പറയുക. പുതിയ ശീലങ്ങളൊന്നും വേണ്ട എന്ന് പുള്ളിക്കാരി അങ്ങ് പറഞ്ഞു വെച്ചു. അല്ല ആരാ കൂടെ വരുന്നേ? എൻ്റെ പി എ അലീനയാണെന്ന് പറയുമ്പോൾ അവളെന്തിനാ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു. ആഹാ, അവളെൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് അല്ലേ? അപ്പം ഞാൻ ആകാശിനോട് പറഞ്ഞത് മനസ്സിലായില്ലേ? ദേ അവളെ ആകാശ് കൊണ്ടുപോകണ്ട, ഞാൻ വരും, അപ്പോൾ നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ആകാശം പറഞ്ഞു. നീ ഇവിടെ ചിപ്പിയോടൊപ്പം ഒപ്പം നിൽക്കുകയാണ് വേണ്ടതെന്ന് ആകാശ് പറയുവാണ് പുള്ളിക്കാരിയോട്. ഇത് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്തിനാ കോടതിയിൽ കേസ് പറയുന്നത്? നിനക്ക് ചിപ്പിയെ വേണ്ടേ? ഏ ഒരു കാര്യം ചെയ്യാം, വക്കീലിനെ വിളിച്ചേക്കാം, കേസ് നിർത്തിവെക്കാൻ പറയാമെന്നും പറഞ്ഞു ആകാശ്. അപ്പൊ നീ കാണിച്ചതൊക്കെ വെറും പ്രഹസനങ്ങൾ മാത്രമായിരുന്നു എന്നൊക്കെ ചോദിച്ച്, എങ്കിലും നീ കേട്ടോ, ചെന്നൈക്ക് ഞാൻ പോകും, നീ വരുന്നില്ല എന്ന് ആകാശ് തറപ്പിച്ച് പറഞ്ഞു. എൻ്റെ ഒഫീഷ്യൽ ടൂറിനൊപ്പം എൻ്റെ ഒപ്പം വരുന്നത് വരുന്നത് എൻ്റെ പി എ ആയിരിക്കും, നിനക്കെന്താ എന്നെ ഭയമാണോ എന്നൊക്കെ ആകാശ് ചോദിക്കുക. നിന്നെ ഞാൻ ഉപേക്ഷിച്ച് കളയുന്നുള്ള പേടിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയണ്ട, ഞാൻ കൂടെ വരും, കേസ് എനിക്ക് മുഖ്യമല്ല, പിന്നെ ഇനി ചിപ്പിയെ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ആകാശ് എന്നോട് പറയുവാണ് ഈ രചന, അത് മഹേഷ് കൊണ്ടുപോയിക്കോട്ടെ എന്ന്. ദേ ആകാശിനെ ഞാൻ ആർക്കും പങ്കുവെക്കില്ല എന്നും പറഞ്ഞായി പിന്നെ രചന, എനിക്ക് നിന്നെ വേണോ ആകാശ് എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിപ്പോൾ ആകാശ് ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് ആകാശ് ഇങ്ങനെ രചനയെ അടിമുടി നോക്കിയിട്ട് ബാഗ് എടുത്തൊരു പോക്ക്. അങ്ങനെ നമ്മുടെ ആകാശിന്റെ പിന്നാലെ രചന പോകാൻ നോക്കി, പക്ഷെ പണി പാലും വെള്ളത്തിൽ കിട്ടി കൊണ്ടുപോയില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടെ ഓഫീസിൽ വിവേകും ഒക്കെ ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കമ്പനിയുടെ ഒരു ഉയർച്ചയെപ്പറ്റി മറ്റു കാര്യങ്ങളെപ്പറ്റിയൊക്കെ. ആ സമയത്ത് അവിടേക്ക് എം ഡിയോ മറ്റോ ആൾക്കാരൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഇഷിതയുടെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും ആണെന്നാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നതേ. അപ്പോൾ ഹോസ്പിറ്റലിലെ പേഷ്യൻറ്റിനെ ഉപേക്ഷിച്ച് വരാനായിട്ട് കഴിയില്ലല്ലേ അവർക്ക് എന്ന് ചോദിച്ചപ്പം ആ അതേ സാർ എന്ന് പറഞ്ഞു മഹേഷ്. അവള് ഇച്ചിരി ബിസിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ശ്രീമതിക്ക് മഹേഷിൻ്റെ വൈഫിനെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇഷിതയുടെ ഫോൺ നമ്പർ വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ എം ഡി പറയുമ്പോൾ ആ ശരി സാർ, നമുക്ക് പ്രൊജക്റ്റിൻ്റെ ഓക്കെ നമുക്ക് എഗ്രിമെൻ്റ് ഒപ്പ് വയ്ക്കാം ഓക്കെ എന്നും പറഞ്ഞ് ഇവർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. പാവം നമ്മുടെ ഇഷിത ഇപ്പോൾ മഹേഷിൻ്റെ ഭാര്യയായിട്ടാണ് എല്ലാം അറിയപ്പെടുന്നത്. അങ്ങനെ എല്ലാവരും കൈക്ക് കൈ അടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അതിനുശേഷം എല്ലാം സെറ്റ് ചെയ്തിട്ട് അദ്ദേഹം പോകാൻ ഇറങ്ങി ഇറങ്ങിയ സമയത്ത് മഹേഷിനെ വിളിച്ച് നിർത്തിയിട്ട് ഇഷിതയുടെ കാര്യങ്ങൾ വീണ്ടും പറയുക. അപ്പോൾ ദേ എൻ വൈഫിനോട് ഞങ്ങളുടെ അന്വേഷണം പറയണം, കാരണം ഇഷിതയെ പറ്റി അല്ലാതെ എൻ്റെ വൈഫിൻ്റെ നാവിലിപ്പോൾ വേറൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്തിനാ എഗ്രിമെൻ്റ് വെക്കുന്നത്, വേഗം ശരിയാക്കി കൊടുക്കാനാ പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറഞ്ഞു. അതല്ല ഇഷിതയുടെ ഒരു ഇതാണല്ലോ. ഞങ്ങൾ നാളെ കഴിഞ്ഞാൽ ഖത്തറിന് പോകുമെന്ന് പറഞ്ഞപ്പോൾ അല്ല നമ്മുടെ കമ്പനി സാറിൻ്റെ ഫാമിലിക്ക് ഒരു ഗെറ്റ് ടുഗദറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല മഹേഷേ. പിന്നെ മഹേഷിൻ്റെ വീട്ടിലേക്കാണ് ക്ഷണിക്കുന്നതെങ്കിൽ അത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്നാൽ മഹേഷിൻ്റെ വീട്ടിലേക്ക് ഫാമിലിയായിട്ട് വരൂ, ചിപ്പിയുടെ ബർത്ത്ഡേ ആണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിവേക് അങ്ങ് കയറി പറഞ്ഞപ്പോൾ മഹേഷ് ഇരുന്ന് ഒരുക്കാൻ തുടങ്ങി. ചിപ്പിയുടെ ബർത്ത്ഡേയോ? ആഹാ, എന്താ അത് പറയാതിരുന്നത്? ഷോ സൗ സൗമിനിക്കും കുട്ടികൾക്കുമേ അതൊരുപാട് സന്തോഷമാവും കേട്ടോ. അല്ല അതല്ല സാർ, അങ്ങനെ ഒരു ഫംഗ്ഷനായിട്ടൊന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്കതൊരു ഗ്രാൻഡ് ഫംഗ്ഷൻ ആക്കാമെന്നേ. അല്ല സാർ, അത് പിന്നെ സാറിനെ പോലെ ഒരു വി ഐ പിക്ക് വരാൻ പറ്റിയ സ്ഥലമൊന്നും അല്ല അതെന്ന് പറഞ്ഞപ്പോൾ അതെന്താന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു ചെറിയ വീടാണ് എന്നൊക്കെ നമ്മുടെ മഹേഷ് പറയാം. അപ്പം എന്ത് കോംപ്ലക്സാ മഹേഷ് ഇത്, ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരികയാണ്, നമ്മൾ ഈ പരിപാടി അടിച്ച് പൊളിക്കുവാണെന്നും പറഞ്ഞ് സാർ അങ്ങോട്ട് നിന്ന് പോയി. സാർ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മഹേഷ് പെട്ട് നിൽക്കുക. സാർ അങ്ങ് പോയപ്പോഴേക്കും വിവേകിൻ്റെ അടുത്തേക്ക് നമ്മുടെ മഹേഷ് ഒച്ച ഉണ്ടാക്കി ചെന്നു. അതെ ഇഷിതയോട് ഒരിക്കൽ കൂടി നിന്റെ മാറ്റവൻ ചെന്ന് പറയൂടാ, പോയി പറയടാ, നീ തന്നെ എൻ്റെ തല വീണ ഒരു കുരുക്ക, അതിൻ്റെ കൂടെ വേറെ ഒരു കുരുക്കും കൂടെ തലയിലേക്ക് വെച്ച് തന്നു. ഓ എന്തെങ്കിലും ഒരു വഴി പറയടാ മാറി എന്നും പറഞ്ഞ് നമ്മുടെ മഹേഷ് ദേഷ്യപ്പെടുക. രാജേഷും ഫാമിലിയും വരാൻ പാടില്ല, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോ നീ എൻ്റെ കൂടെ കൂടിയെന്ന് ചോദിച്ചുകൊണ്ട് മഹേഷ് ഇങ്ങനെ വിവേകിനോട് വഴക്കുണ്ടാക്കുക. എന്ത് വഴി വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിലും എന്ത് കാര്യത്തോട് കാണിച്ചു കൂട്ടിയിട്ടാണെങ്കിലും വേണ്ടില്ല, ഇത് തടഞ്ഞേ പറ്റുമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇവിടെ പറഞ്ഞു ഭയങ്കര ഇതായിട്ട് നമ്മുടെ മഹേഷ് അവിടെ നിന്ന് പോയി വിവേകിച്ചേ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ചിപ്പിയുടെ ആ ഒരു ഫംഗ്ഷൻ നടത്താൻ വേണ്ടി ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോഴേക്ക് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിപ്പിയാണെ പാറി പറന്ന് ചിരിയും കളിയൊക്കെ ആയിട്ട് നടക്കുന്നു.
ഈ സമയത്ത് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു മേക്കപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അച്ചമ്മയ്ക്ക് എന്തായാലും പത്ത് മണിക്കൂർ മേക്കപ്പ് ചെയ്യാൻ വേണമെന്നും പറഞ്ഞ് നമ്മുടെ ചിപ്പി അന്നേരം പറയും. അച്ചമ്മ മേക്കപ്പ് ഇടും തോറും സൗന്ദര്യം കുറഞ്ഞു കുറഞ്ഞു വരത്തേ ഉള്ളൂ എന്ന് ചിപ്പി പറയും കേട്ടോ. ചിപ്പി അച്ചമ്മയ്ക്കിട്ടാണോ ഇത്തവണ എന്നന്നേരം ചോദിച്ചു സ്വപ്നവല്ലി. അപ്പോൾ രാമൻ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. മഹേഷ് എവിടെ പോയി എന്ന് ചോദിച്ചു മോളോട്. അവനിന്ന് ഖത്തർ സർക്കാരിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്യണം, ചിലപ്പോൾ അത് കഴിഞ്ഞ് വരുമായിരിക്കും എന്നും പറഞ്ഞ് ചേച്ചി അങ്ങോട്ട് പോയി. അതുപോലെ ചിപ്പി പുറകെ പോയി. അപ്പോൾ ഞാൻ പോയി അവരെ ബർത്ത്ഡേക്ക് ക്ഷണിക്കട്ടെ എന്ന് ചോദിക്കുക സ്വപ്നവല്ലിയോട് നമ്മുടെ രാമൻ. ആദ്യം ഒന്നും സമ്മതിച്ചില്ല. പിന്നെ ഗതി മനസ്സ് മൂളി ഇങ്ങനെ നിൽക്കുക. സമയം പിന്നെ കാണിക്കുന്ന മാഷിനെയും അവരെയൊക്കെ കേട്ടോ. ചിപ്പിയുടെ ബർത്ത്ഡേ അല്ലേ മാഷേ, അതെ അവിടെ തകർപ്പൻ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുകയാണെന്ന് പറഞ്ഞിങ്ങനെ പ്രിയാമണി വന്ന് പറയുമ്പോൾ അതെങ്ങനെ പ്രിയാമണി കണ്ടു എന്ന് ചോദിച്ചു മാഷ്. അപ്പൊ ഇളയമ്മ ഒളിഞ്ഞു നിന്ന് നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് അന്നേരത്തേക്കും അവള് പറയുക. അപ്പോൾ അത് അത് പിന്നെ ഞാൻ വെറുതെ ഒന്ന് മറിഞ്ഞൊന്ന് നോക്കിയതാ, കുഞ്ഞിനെ മാഷ് പറഞ്ഞത് കൊണ്ടല്ലേ വിട്ടുകൊടുത്തത്. പിന്നെ ആ മാഷിനെങ്കിലും അവർക്കൊന്നും ക്ഷണിക്കാൻ തോന്നിയില്ലല്ലോ, സംസ്കാരമില്ലാത്തവരാണെന്നൊക്കെ പ്രിയ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നെ ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മാഷിനെങ്കിലും അവർക്കൊന്ന് ക്ഷണിച്ചൂടായിരുന്നോ? പ്രിയാമണിയെ വിളിച്ചാ പ്രിയാമണി പോകുമോ? അപ്പോൾ ഒരിക്കലും ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ എന്തിനാ വിളിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് നമ്മുടെ രാമൻ കയറി വന്നു. രാമൻ കയറി വന്ന് ഇവരുടെ ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടാ വരുന്നത്. അതിന് ശേഷം പിന്നെ ദേ ഇവരെ അങ്ങനെ വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഇഷിതയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ എങ്കിലും ഇഷിതയോടും ഒന്ന് പങ്കെടുക്കാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വിളിച്ചു, ഇവർ ചെല്ലാമെന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ പ്രിയാമണിയേ പരാതി മാറിയോ എന്ന് മാഷ് രാമൻ പോയി കഴിയുമ്പോൾ ചോദിക്കുക, നമുക്ക് കുടുംബസമേതം അങ്ങ് പോയേക്കാം അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം പ്രിയാമണി ഇങ്ങനെ തലയും ചൊറിഞ്ഞിങ്ങനെ അവിടുന്ന് പോവാട്ടോ. ആ ഞാനില്ലാത്ത കുടുംബസമേതം അങ്ങ് പോയാൽ മതി, ഞാൻ മാത്രമല്ല ഇവളും ഇഷും ആരും വരത്തില്ല എന്നും പറഞ്ഞ അന്നേരം പറഞ്ഞു പ്രിയാമണിയെ എന്തായാലും വന്ന് വിളിച്ച സ്ഥിതിക്ക് ഇളയച്ചൻ പോയി മുഖം കാണിക്കണം, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കാര്യമല്ലേ എന്ന് മകള് പറയുമ്പോൾ ആ എന്നും പറഞ്ഞ് നിൽക്കുക. പ്രിയ എന്ത് പറയുന്നു എന്ന് മാഷി ചോദിച്ചു. ആ ഒന്ന് മുഖം കാണിച്ചിട്ട് വേഗം അങ്ങ് പോരാ എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു മാഷ് ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ അത് സെറ്റായി. ഇത് കഴിഞ്ഞതിന് ശേഷം മഹേഷ് പുറത്തിങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയത്ത് വിവേക് വിളിച്ചു. വിവേക് വിളിച്ചിട്ട് അവർ വരുമെന്ന കാര്യം തീർത്ത് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞു. പിന്നെ നീ എന്ത് പറയാനാ വിളിച്ചത്? എടാ ഞാനിനി എന്തെങ്കിലും ആ നീ ഒരു ശവപ്പെട്ടി മേടിച്ചു വെക്കേ, ഞാനത് കയറി കിടക്കാം എന്ന് നമ്മുടെ വിവേകിനോട് മഹേഷ് പറയാം. എനിക്ക് ആണി അടിക്കാൻ തീരുമാനിച്ചിറങ്ങിയതാണല്ലോ നീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടറാ ഓട്ടോ. ഈ സമയത്താണ് മഹേഷിന് പെട്ടെന്നൊരു ബുദ്ധി തോന്നിയത് ഇഷിതയെ വിളിക്കാമെന്ന്. ഇഷിത അന്നേരം വീട്ടിലോട്ട് വന്നോണ്ടിരിക്കുക. അപ്പോൾ എന്നെ നേരത്തെ വിളിച്ചിരുന്നല്ലേ, ഞാൻ എമർജൻസിയിലായിരുന്നു, അതുകൊണ്ട് എടുക്കാത്ത കേട്ടോ, എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നേരിട്ടൊന്ന് കാണേണ്ടതുണ്ട്, എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലേക്കാ, ഓൺ the വേയാ ആണോ, എത്താറായോ? ആ ആയല്ലോ, ഇവിടെ ഫ്ലാറ്റിന് മുന്നിൽ എത്താൻ എത്ര സമയം വേണം? ഒരു പത്ത് മിനിറ്റ് വേണം. അപ്പോൾ ശരി എന്നാൽ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഇഷിത പറന്നു വരുന്നു. അപ്പോഴേക്കും പോയി ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വന്നു നമ്മുടെ മഹേഷ്. അപ്പോൾ ഇനി എന്താ പുതിയ ഡ്രാമ വല്ലതും ആണോ എന്ന് നമ്മുടെ മഹേഷ് വന്ന് നിന്നപ്പോൾ ഇഷിത ചോദിച്ചു. അതെ അന്നത്തോടുകൂടി എല്ലാ രംഗങ്ങളും കഴിഞ്ഞില്ല. ആ അപ്പോൾ നായകൻ മരിക്കുന്നതാണ് അടുത്ത രംഗം എന്ന് ചോദിച്ചപ്പം അതെ ഇഷിതയെ ഒരാൾ അന്വേഷിക്കുന്നുണ്ട്. ആരന്വേഷിക്കുന്നുണ്ടെന്ന്? അതെ അവർ അന്വേഷിക്കുന്നുണ്ട്. എവര് ആരെ അന്വേഷിക്കുന്നുണ്ടെന്ന്? എൻ്റെ ഭാര്യയെ. ആ വരട്ടെ, മഹേഷിൻ്റെ ഭാര്യയുടെ ഫോൺ നമ്പറും അഡ്രസ്സും ഞാൻ കൊടുക്കാം രചനയുടേതെന്നൊക്കെ പറഞ്ഞപ്പോൾ മഹേഷ് ഇങ്ങനെ വല്ലാതായി നിൽക്കുവാണ് മുന്നിൽ. ഈ ഒരു പ്രാവശ്യം കൂടി അപ്പോൾ ഭാര്യയായിട്ട് ഞാൻ അഭിനയിക്കണം അല്ലേ നിഷിത ചോദിച്ചു. അപ്പം നാണമില്ലേ മിസ്റ്റർ നിങ്ങൾക്ക്? ഏ നിങ്ങൾ ചെന്ന് ചാടി ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞാനൊന്ന് അഭിനയിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങൾ വീണ്ടും എന്നെ പിന്തുടരുകയാണോ? അപ്പോൾ ഇത് ഇത് ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അല്പമെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ വേ വീണ്ടും വീണ്ടും എന്നോട് ഈ കാര്യം ആവശ്യപ്പെടുവോ എന്നിങ്ങനെ നമ്മുടെ ഇഷിത ചോദിക്കുക. മിസ്റ്റർ മഹേഷ്, എന്നെപ്പറ്റി നിങ്ങൾ എന്താ കരുതി വെച്ചിരിക്കുന്നേ എന്ന് ചോദിച്ചു. എനിക്കിതിനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരൊറ്റ പ്രാവശ്യം എന്നെ ഒന്ന് സഹായിച്ചാൽ മതി, എനിക്ക് കിട്ടുന്നത് വലിയൊരു പ്രൊജക്റ്റാണെന്ന് പറഞ്ഞ് ഇഷിതയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ നമ്മുടെ മഹേഷിന് ഇഷിത സമ്മതിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നമ്മുടെ മഹേഷ് അങ്ങ് പോയി. അപ്പോൾ ഇഷിതയ്ക്കൊരു സോഫ്റ്റ് കോർണർ. ഇഷിത എന്നിട്ട് അങ്ങനെ അത് സമ്മതിക്കാം എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ബർത്ത്ഡേക്ക് അവിടെ കേക്കും കാര്യങ്ങളെല്ലാം ഒരുങ്ങി എല്ലാവരും റെഡിയായിട്ട് വന്നു. നമ്മുടെ ചിപ്പിയെ രാജകുമാരിയെ പോലെ ഒരുക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവിടേക്ക് രണ്ട് കുട്ടികൾ ഹായ് ചിപ്പി എന്നും പറഞ്ഞു വന്നു. ഈ സമയത്ത് ഹായ് എന്നും പറഞ്ഞു ഓടിച്ചെന്നത് കളിക്കാനായിട്ട് കൂട്ടുകാരെ കൂട്ടി ചിപ്പി അങ്ങ് പോയി. അപ്പോഴേക്കും സാർ അങ്ങോട്ട് വന്നു. സാറും വൈഫും വന്ന് ഇവരുടെ അടുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ വണക്കം സാർ എന്നും പറഞ്ഞ് എല്ലാവരും നമസ്കാരമൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ അച്ഛനെ അമ്മേനെ ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കും നമ്മുടെ മഹേഷ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും മഹേഷ് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. ആ സമയം ഇനി പ്രധാനപ്പെട്ട ഒരാളില്ലേ എന്ന് ചോദിച്ചുട്ട് അവര് മഹേഷിന്റെ ഭാര്യ എവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു എന്നൊക്കെയാ മേഡം പറയും കേട്ടോ. അപ്പോൾ മഹേഷ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുവാണേ. ഇവർക്കാണെങ്കിൽ ടെൻഷൻ അടിക്കുക, ടെൻഷനോട് ടെൻഷനാ. അപ്പോൾ അമ്മിങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് മകള് സുമ സ്വപ്നാവലി വിളിച്ചോണ്ട് പോവാ. ഇനി രചനയെ പറ്റി വല്ല ആയിരിക്കുമോ പറയുന്നേ? ഷോ അവൾ ഇടിച്ചു കയറി പരിചയപ്പെട്ടതാവും എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എന്താ രണ്ടുപേരും കൂടി ഒരു രഹസ്യം, മഹേഷിന്റെ വൈഫിനെ പറ്റിയാണോ രഹസ്യം പറയുന്നതെന്ന് വന്ന മേഡം ചോദിച്ചു. ഈ കുടുംബത്തിന്റെ ഐശ്വര്യമല്ലേ അവര് എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഇത്. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് നിന്ന് ചിരിക്കുക. അപ്പൊ സത്യം പറയാമല്ലോ, സൗമിനിയുടെ സ്ട്രോങ് റെക്കമെൻഡേഷനാ ഈ പ്രോജക്റ്റ് മഹേഷിന് കൊടുക്കണം എന്നുള്ളത് എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക. അത് മഹേഷിൻ്റെ വൈഫിനോടുള്ള ഇഷ്ടം കൊണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴും മഹേഷ് നിന്നിങ്ങനെ ചിരിക്കുന്നു. അപ്പോൾ അവരിപ്പോൾ വരും. അതെ അവൾ വരാൻ ഒരുപാട് വൈകുമെന്ന് പറഞ്ഞു. അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു ഈ സാറും ഒക്കെ. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷിനെ ഇവർ ആ സാറിന് പരിചയപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ മഹേഷിൻ്റെ വൈഫിനെ കാത്തിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം മഹേഷിൻ്റെ വൈഫോ മാഷും ഇങ്ങനെ നോക്കുക, പാവം നമ്മുടെ മഹേഷ് ഇങ്ങനെ നിന്ന് ഉരുകുക കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അതെ വേണമെങ്കിൽ ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. ഈ സൗമിനി. അപ്പോഴേക്കും ദേ നമ്മുടെ ആഷൊക്കെ ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ ഇഷിത ദേ അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വന്ന് കയറിയപ്പം ആള് വന്നല്ലോ എന്നും പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തുന്നു. ഇഷിത നമ്മുടെ മഹേഷിൻ്റെ ഭാര്യയാണെന്നുള്ള സത്യം അറിഞ്ഞ് ഇവരെല്ലാവരും നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. സൂപ്പർ ഹൃദയമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.